JB Koshy commission report നടപ്പിലാക്കുക, സെന്റ് തോമസ് ദിനമായ ജൂലൈ 3-ന് അവധി ദിനമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് തൃശൂർ അതിരൂപത ആചരിക്കുന്ന അവകാശ ദിനത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വിവിധ പള്ളികളിൽ പ്രതിഷേധ ജ്വാലയും ഒപ്പുശേഖരണവും സംഘടിപ്പിച്ചു.
കല്ലൂർ വെസ്റ്റ് ഹോളിമേരി റോസറി പള്ളിയിൽ കത്തോലിക്ക കോൺഗ്രസിന്റെയും പാസ്റ്ററൽ കൗൺസിലിന്റെയും നേതൃത്വത്തിൽ അതിരൂപത അവകാശ ദിനാചരണം നടത്തി. വികാരി ഫാദർ ജോസഫ് പൂവത്തുകാരൻ അധ്യക്ഷനായിരുന്നു. പാസ്റ്ററൽ കൗൺസിൽ ഫൊറോന സെക്രട്ടറി ഈപ്പൻ കരിയാറ്റിൽ പ്രമേയം അവതരിപ്പിച്ചു. കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് ജോവിൻസ് എക്കാടൻ, ഡീക്കൻ ലിൻസൺ അക്കരപ്പറമ്പിൽ, റാഫി ചെറുവാൾക്കാരൻ, ജോഷി തളിയപ്പറമ്പിൽ, പോൾസൺ തേറാട്ടിൽ, ഗ്ലാൻസൺ പള്ളിത്തറ, റോസിലി ആൻഡു, ലിസി ജോൺസൺ എന്നിവർ നേതൃത്വം നൽകി.
ന്യൂനപക്ഷങ്ങളുടെ പിന്നോക്കാവസ്ഥ സംബന്ധിച്ച് പഠനം നടത്തുവാനായി സംസ്ഥാന സർക്കാർ നിയോഗിച്ച ജസ്റ്റിസ് KB Koshy commission report സമർപ്പിച്ച ഒരു വർഷം കഴിഞ്ഞിട്ടും സംസ്ഥാന സർക്കാർ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടില്ല. ഏറ്റവും അടിയന്തരമായി കമ്മീഷൻ റിപ്പോർട്ട് പൂർണ്ണമായും ഔദ്യോഗികമായും പ്രസിദ്ധീകരിക്കണമെന്ന്, കമ്മീഷന്റെ ശുപാർശകൾ സഭകളുമായി ചർച്ച ചെയ്ത് നടപ്പിലാക്കണമെന്നും ഈ യോഗം സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെടുന്നു. സിന്ദാബാദ്, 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 സിന്ദാബാദ്. തൃശൂർ അതിരൂപത സിന്ദാബാദ്, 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 കത്തോലിക്ക കോൺഗ്രസ് സിന്ദാബാദ്.